ഈ കരുണാകരനിൽ കണ്ട ഒരു പ്രത്യേകത എന്താ?
കടന്നു വരുന്നത്.
ഈ പുതിയ കാലഘട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് കരുണാകരനെ വിശകലനം ചെയ്യുക?
ലീഡറെ നമുക്ക് വിശ്വസിക്കാമെന്നുള്ളതാണ് ഒരു നേതാവെന്നുള്ള നിലയിൽ.
യെസ്.
ഈ ലീഡറുടെ ഏറ്റവും വലിയ നേട്ടം ഗുണവും അത് തന്നെയാണ്.
കരുണാകരന്റെ വാത്സല്യം ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ലീഡേഴ്സ് എന്ന് പറയുന്നത്
വാങ്ങിയിട്ടുള്ള ഒരാൾ രമേശ് ചെന്നിത്തല, ഒരുപാട് വാത്സല്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്.
ആണല്ലേ?
രമേശ് ചെന്നിത്തല എം പി ആയിരുന്നു. എങ്കിലും അവരൊന്നും മുഖ്യത അവരെ ഫ്രണ്ടിലോട്ട് നിന്ന് ഫൈറ്റിന് വരികയല്ല, ഫ്രണ്ടിൽ നിന്ന് ഫൈറ്ററായിട്ട് നിന്ന് ഞാൻ തന്നെയാണ് കോട്ടയം ജില്ലയിലെ കോൺഗ്രസിൻ്റെ അന്നത്തെ ഇലക്ഷനിലൊക്കെ
ആ ആ ശ്രീ കെ മുരളീധരൻ പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് എപ്പോഴാണ്?
ടീമായിരുന്നു. കെ മുരളീധരനൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ട് കെ മുരളീധരൻ രാഷ്ട്രീയത്തിൽ വരുന്ന എൻ്റെ ഓർമ്മയിൽ കേരള മാർച്ചുണ്ട് രമേശ് ചെന്നിത്തലയുടെ. കേരളത്തിലെ ഒരു യുവജന പ്രസ്ഥാനം നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ മാർച്ച് പദയാത്രയാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ.
ഏറ്റവും വലിയ മാർച്ചാണ് പദയാത്ര. അതെ. ഉം.
എത്ര മിലിറ്റൻ്റായിട്ട് നടന്നൊരു ചെറിയ പരിപാടിയാണ്.
ഉം.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും ചെറിയ ചെറിയ ജാഥകൾ വന്ന് ഇതിലേക്ക് വന്ന് ജോയിൻ ചെയ്ത് ആയിരങ്ങൾ പതിനായിരങ്ങളായി കേരളത്തിൻ്റെ മുഴുവൻ സ്ട്രീറ്റുകളെയും പിന്നെ ഇളക്കി മറിച്ച് വന്നൊരു വലിയ പരിപാടിയാണ്.
ജാഥകൾ വന്നു. ഉം.
അത് കോഴിക്കോട് എത്തുമ്പം രമേശ് ചെന്നിത്തലയാണ് കേരള മാർച്ചിൻ്റെ നായകൻ.
ഉം. ഉം.
കെ മുരളീധരനും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എം കെ മുനീറും, മുനീറെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഓ, അത് ശരി. ആ
അപ്പം ഞാൻ എൻ്റെ ഓർമ്മ ഇങ്ങനെ പത്രത്തിൽ പിന്നെ രമേശ് ചെന്നിത്തലയുടെ അല്ല കേരള മാർച്ചിനെ കരുണാകരൻ്റെയും സി എച്ചിൻ്റെയും മക്കൾ മാലയിട്ട് സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത അന്നിങ്ങനെ വന്നു.
ആ ആ ആ ഓ, അത് ശരി. അതായത് രമേശ് ചെന്നിത്തലയെ മാലയിട്ട് സ്വീകരിച്ചു.
ആ ഇവർ രണ്ടുപേരാണ്.
ആ ആ
അപ്പം മുരളി അന്ന് ആക്റ്റീവ് രാഷ്ട്രീയത്തിലൊന്നുമില്ല.
ആ
അപ്പം കേരള മാർച്ച് എന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കര ശക്തമായിട്ട് കത്തിക്കയറി വരികയല്ലേ.
കത്തിക്കേറി വരികയാണല്ലോ. ആ
അപ്പോൾ കോഴിക്കോട് എത്തിയപ്പോൾ ഇവർ രണ്ടുപേരും സ്വീകരിക്കുന്നുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ടൊക്കെയാണ് മുരളീധരൻ രാഷ്ട്രീയത്തിൽ വരുന്നത്. ആദ്യം സേവാദളിലൂടെ വന്നു, അത് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ലോക്സഭാ സീറ്റ് കിട്ടി.
ഉം. ഉം.
അങ്ങനെയാണ് പിന്നെ കേരള മുരളീധരൻ കടന്നു വരുന്നത്.
ഈ കരുണാകരനിൽ കണ്ട ഒരു പ്രത്യേകത എന്താ? ഈ പുതിയ കാലഘട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയാണ് കരുണാകരനെ വിശകലനം ചെയ്യുക?
ലീഡറെ നമുക്ക് വിശ്വസിക്കാമെന്നുള്ളതാണ് ഒരു നേതാവെന്നുള്ള നിലയിൽ.
യെസ്.
ഈ ലീഡറുടെ ഏറ്റവും വലിയ നേട്ടം ഗുണവും അത് തന്നെയാണ്. പിന്നെ ആരുടെയും പരള പരളാലനെ ഏറ്റു വളർന്നയാളല്ല.
അല്ല.
ഇപ്പം എ കെ ആന്റണിക്കൊക്കെ ആണെങ്കിലും അവർക്കൊക്കെ ഉമ്മൻചാണ്ടിക്കുമൊക്കെ ഒരു പരിധിവരെയും മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് മനോരമയുടെയൊക്കെ പിന്തുണയുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
ഉം.
ഇപ്പം ഐ ഉണ്ടായ സമയത്ത് കേരളത്തിൽ ഒരു പത്രവും ഐയുടെ കൂടെ ഇല്ല.
ഉം.
എഴുപത്തെട്ടില് ഞാൻ ഓർക്കുന്ന കോട്ടയത്തു നിന്നൊരു കേരളഭൂഷണം ഇറങ്ങുന്നുണ്ടായിരുന്നു, തിരുവനന്തപുരത്തു നിന്നൊരു കേരള പത്രിക.
ഉം. ഉം. ഉം.
കേരളഭൂഷണം എന്ന് പറഞ്ഞാൽ അത് ഡോക്ടർ ജോർജ് തോമസ് എന്ന് പറഞ്ഞ പഴയൊരു എം എൽ എയുടെയാണ്.
ഉം.
ഇത് രണ്ടെണ്ണം മാത്രമാണ്. അത് അന്ന് വലിയ പത്രങ്ങളും അല്ല, ചെറിയ പത്രങ്ങളാണ്.
ഉം. ഉം.
ഇത് രണ്ടെണ്ണം മാത്രമേ അന്ന് കോൺഗ്രസിന് ഐ വിഭാഗത്തെ പിന്തുണയ്ക്കുന്നുള്ളൂ, വേറെ ആരും പിന്തുണയില്ല.
കോൺഗ്രസിനെ സ ആ ഉം.
ബാക്കിയൊക്കെ നമുക്കെതിരാ.
ഉം.
അപ്പോൾ അന്ന് ഒരു കാലത്തും ലീഡർക്ക് അങ്ങനെ ഒരു മാധ്യമങ്ങളുടെ പിന്തുണ കിട്ടിയിട്ടില്ല, ഒരിക്കലും കിട്ടിയിട്ടില്ല.
ഉം.
അദ്ദേഹം എല്ലാത്തിനെയും വെല്ലുവിളിച്ച് വളർന്നു വന്നയാളാണ്.
ഉം.
ട്രേഡ് യൂണിയനിലാണെങ്കിലും ട്രേഡ് യൂണിയൻ തന്നെ വലിയ കേസുകളുണ്ടായി ജയിലിൽ കിടക്കുകയും അല്ലെങ്കിൽ കൊലക്കേസിൽ പ്രതിയാകുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം ഫൈറ്റ് ചെയ്ത് ഓരോ ഇഞ്ചും പോരാടി വന്നിട്ടുള്ളത്.
ഉം.
അല്ലാണ്ട് ഒരു കാലത്തും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിറം പിടിപ്പിക്കുന്ന കഥകളോ ഒന്നും ഒരു മാധ്യമങ്ങളും എഴുതിയിട്ടില്ല.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഇമേജ് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു കുറുക്ക് വഴി അദ്ദേഹം കണ്ടിട്ടില്ല എന്നുള്ളതൊരു സത്യം. അതാണ് ലീഡറെ നമുക്കെപ്പോഴും ബഹുമാനവും ആരാധനയും തോന്നുന്നത്. അദ്ദേഹം ആരെയും ആരുടെയും, ഞാൻ പറഞ്ഞല്ലോ, പ്രഹ്ലാദനെ ഏറ്റു വളർന്നതല്ലത്, ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്.
ഉം. ഇപ്പൊ അദ്ദേഹത്തിന്റെ വീടിനെ കുറിച്ചിട്ട് ആണ് എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടം മുഴുവൻ സംസാരിക്കാറുള്ളത്. കരുണാകരന്റെ വസതി, ആ, കല്യാണിക്കുട്ടിയമ്മ, ആ, കല്യാണിക്കുട്ടിയമ്മയെ അങ്ങനെ നേരിട്ട് കണ്ട് അവരുടെ പരിലാളനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്. ഞാൻ അന്ന് ഈ കെ എസ് യു യൂത്ത് കോൺഗ്രസിന് വേണ്ടി അന്ന് ഈ ഫോൺ ചെയ്യണമെങ്കിൽ പിന്നെ കണ്ടോൺമെൻറ്റ് ഹൗസിലോ അല്ലെങ്കിൽ ലീഡർ ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് എസ് ടി ഡി വിളിക്കാൻ പറ്റുള്ളൂ.
ആ. ഉം. ആ. ആ.
അന്ന് മൊബൈലൊന്നുമില്ല, ബാക്കിയുള്ളിടത്തൊക്കെ ട്രങ്ക് ബുക്ക് ചെയ്യണമല്ല.
ഉം. ആ.
ഇപ്പോൾ എസ് ടി ഡി ഉള്ളത് വളരെ ചുരുക്കം സ്ഥലങ്ങളിലേ ഉള്ളൂ, അതിനുള്ള സംവിധാനമുള്ളൂ.
ആ.
ഇപ്പോൾ കെ എസ് യു യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ട് ഈ ഫോൺ മുഴുവൻ മിക്കവാറും ചെയ്യാനുള്ള ഉത്തരവാദിത്തം എനിക്കാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ പോയിരുന്നുകൊണ്ടാണ് എല്ലാവരെയും വിളിക്കുന്നതും സംസാരിക്കുന്നതും കാര്യങ്ങൾ അറിയിക്കുന്നതും ഒക്കെ.
ഉം.
അപ്പം അന്ന് ഈ എസ് ടി ഡി കണക്ഷൻ ഉണ്ടെങ്കിൽ എസ് ടി ഡി ഉള്ളിടത്തിട്ടേ എസ് ടി ഡി വിളിക്കാൻ പറ്റുള്ളൂ.
ഉം.
മിക്കവാറും ജില്ലാ ആസ്ഥാനങ്ങളിലൊക്കെ എസ് ടി ഡി ആയായിരുന്നു അപ്പോഴത്തേക്കും മിക്കവാറും.
ഉം.
പക്ഷേ എല്ലാ ഗ്രാമങ്ങളിലെല്ലായിടത്തും ആയിട്ടില്ല.
ഉം.
എങ്കിലും നമുക്ക് എല്ലായിടത്തും അറിയിക്കാനും ഡി സി സിയിൽ വിളിക്കാനും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ വിളിക്കാനും കെ എസ് നേതാക്കന്മാരെ വിളിക്കാനും എല്ലാം നമ്മളിവിടെ പോയിരിക്കും.
ഉം.
അപ്പോൾ ഈ ഫോണിങ്ങനെ ബില്ലിങ്ങനെ വരും. അന്നത്തെ കാലത്ത് നിയമസഭയിൽ ചോദ്യമുണ്ട്, ടെലഫോൺ ബില്ല്, മന്ത്രിമാരുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒക്കെ സ്ഥിരം.
ഉം. ഉം.
കാരണം അത് ഭയങ്കര ബില്ല് വന്ന് ഇന്നത്തെ പോലെ ഇന്നിപ്പം നമുക്ക് മൂന്ന് മാസത്തേക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോൺ നമുക്ക് ഇഷ്ടം പോലെ വിളിക്കാം.
ഉം. ഉം. ആ. അതെ. ഉം.
അന്നെന്ന് വെച്ചാൽ ഒരു മാസത്തെ ബില്ല് അയ്യായിരം ആറായിരം ഒക്കെ വരുന്നത് സാറിനൊരു വീട്ടിൽ.
ഉം.
ഇവർക്കൊക്കെ വരുന്നത് ഓഫീസുകളിലൊക്കെ പതിനയ്യായിരം ഒക്കെ വരുന്നത് ബില്ല് ഒരു മാസം.
ഉം.
അത്ര വലിയ കോസ്റ്റ്ലി അത്.
ഉം.
അപ്പം ഈ ബില്ല് വരും. അപ്പം ലീഡർ പറയും, ഈ ബില്ലിഞ്ഞ് വരുമ്പോഴേ കെ പി സി സിയിലൊക്കെ പണ്ട് ബില്ല് കെ പി സി സിയിലുണ്ട് എസ് ടി ഡി, അതും നമ്മളെ വിളിക്കുന്നു മിക്കവാറും.
ഉം. ഉം.
കെ എസ് യു യൂത്തിന് വേണ്ടിയുള്ള ഫോൺ ചെയ്ത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ബില്ല് വരും, ആ ഇത് പകുതി അവൻ വിളിച്ചതായിരിക്കും എന്നിങ്ങനെ ലീഡർ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് ഇതവൻ വിളിച്ചതായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എപ്പോഴും വിളിക്കുന്നത് പുള്ളിക്ക് അറിയാൻ അവിടെ ഇരുന്നുണ്ട്.
അതായത് ജോസഫ് വാഴക്കനെ കുറിച്ച്. ആ. ആ.
അപ്പം അതുപോലെ നമ്മളിപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് മിക്കവാറൊക്കെ ഉച്ചയ്ക്കൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ ലീഡർ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോകുമ്പം ഇറങ്ങി വരും.
ഉം.
ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് നോക്കും, ഊണ് കഴിച്ചോടോ എന്ന് ചോദിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ നമ്മൾ പുറത്തോട്ട് പോവുകയാണ്, ഇല്ല പാടോ എന്ന് പറയും.
ഉം.
അപ്പം അങ്ങനെ ഊണ് കഴിക്കാനായിട്ട് നമ്മളെ പലപ്പോഴും നമ്മളെ വിളിക്കും, ഉച്ചയ്ക്ക് വിളിക്കും.
ഉം.
നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനിരിക്കുമ്പം പിന്നെ കല്യാണിക്കുട്ടിയമ്മ ആ അനുഭവം.
അതൊക്കെ ഒരു വലിയ അനുഭവമാണെന്നല്ലേ?
അപ്പോൾ കല്യാണിക്കുട്ടിയമ്മ അമ്മയാണ് ചോറ് തരുന്നത്.
ഉം. ഉം.
അപ്പം ചോറ് അമ്മ വിളമ്പും ഞങ്ങൾക്ക് പിന്നെ ലീഡറോടൊപ്പം.
ഉം.
അപ്പം ലീഡർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ അകത്തൊക്കെ ഉള്ള കഥകളും കാര്യങ്ങളൊക്കെ ചിലതൊക്കെ ചോദിക്കാനൊക്കെ ആയിരിക്കും ഈ ഊണിൻ്റെ ഇടയ്ക്ക്.
ഉം. ആ, ആ, ആ.
അതെങ്ങനെയായിരുന്നു ഇതെങ്ങനെയായിരുന്നു ഒക്കെ ഇടയ്ക്ക് ചോദിക്കും. കാരണം ലീഡർ അങ്ങനെ ഡേ ടു ഡേ അഫയേഴ്സിലൊന്നും ഡയറക്റ്റ് ഇടപെടത്തില്ല.
ഇടപെടില്ല. ആ.
ലീഡറുടെ ഏറ്റവും വിശ്വസ്തരായിട്ട് കാർത്തികേയനും രമേശും ഒക്കെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണല്ലോ.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഞങ്ങളൊരു ടീം ഇങ്ങനെ പൂർണ്ണ സ്വാതന്ത്ര്യം അതിൻ്റെ അകത്ത്.
ഉം.
അപ്പം നമ്മളിതിൻ്റെ അകത്ത് അങ്ങനെ ലീഡർ അങ്ങനെ ഇടയ്ക്കേ ചോദിക്കുകയുള്ളൂ എന്താണ് എങ്ങനെയാണ്. അപ്പം ആരെങ്കിലും
ഈ കരുണാകരന്റെ വാത്സല്യം ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ലീഡേഴ്സ് എന്ന് പറയുന്നത്
വാങ്ങിയിട്ടുള്ള ഒരാൾ രമേശ് ചെന്നിത്തല ഒരുപാട് വാത്സല്യം കിട്ടിയിട്ടുള്ള ഒരാളാണ്.
ആണല്ലേ? ആ.
ഒരുപാട് വാത്സല്യങ്ങൾ. കാരണം എനിക്ക് ഒരു കാര്യം അറിയാം, തിരുത്തലവാദം ഇപ്പം ഇപ്പം നമ്മളിപ്പം ഇത് പറയാമെങ്കിൽ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് പറയും പിന്നെ വെളുപ്പിക്കുക.
ആ.
രമേശ് ചെന്നിത്തല കേരള ഈ തിരുത്തൽവാദം നടക്കുമ്പം പോലും ഉണ്ടല്ലോ, ഈ ലീഡറുടെ കാര്യം പറയുമ്പോൾ ഭയങ്കര സോഫ്റ്റ് കൊണ്ടാണ് പുള്ളി അങ്ങനെ ഒന്നും എതിരായിട്ട് അധികം സംസാരിക്കല്ലേ, പറയാൻ പറ്റത്തില്ല.
ആ. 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 പറയാൻ പറ്റില്ല. ആ. ആ.
അവസാനം തിരുത്തൽവാദം നിർത്തി വീണ്ടും ഐ ഗ്രൂപ്പുമായിട്ട് ചേർന്നതും രമേശ് ചെന്നിത്തലയ്ക്ക് ലീഡറോടുള്ള ആത്മബന്ധം കൊണ്ടാണ് ഇത് നിർത്തിയതും, ഇൻറ്റിമസി കൊണ്ട്.
ആത്മബന്ധം കൊണ്ട്. ഉം. ആ ഒരു ഇന്റിമസി കൊണ്ട്.
കാരണം ലീഡറെ വിട്ടിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
അത് അതിനുശേഷമാണ് തിരിച്ചു വന്നിട്ട് രണ്ടുപേരും കൂടെ ഒരേ ഭക്ഷണം കഴിക്കുന്നതും മറ്റൊക്കെ ഓർക്കുന്നില്ല, പഴയ ഫോട്ടോയൊക്കെ വന്നത്.
അതെ, ഫോട്ടോ. അതെ. ആ.
ഒരു അത്ര വലിയ ആത്മബന്ധമായിരുന്നു.
ഉം.
തിരുത്തൽവാദത്തിൻ്റെ കഥ പോലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന പുറത്തു വരുന്ന കഥകളൊന്നും അല്ല.
ആ.
ലീഡർക്ക് ആക്സിഡൻറ്റ് പറ്റിക്കഴിയുമ്പോൾ അതിനൊക്കെ മുമ്പ് തന്നെ ഈ സംഘടനാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നമുണ്ടായി.
ഉം.
സംഘടനാ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും പി ഡി സി സി പ്രസിഡന്റന്മാർ ഇപ്പോൾ എല്ലായിടത്തും ഐ ഗ്രൂപ്പിന് കേരളത്തിൽ മുഴുവൻ വലിയ മേൽക്കൈ കിട്ടി.
ഉം.
മലപ്പുറം എന്നുള്ള ജില്ല ഒഴിച്ച് പത്തനംതിട്ട ഒഴിച്ച് ബാക്കി എല്ലായിടത്തും I group വലിയ മേൽക്കൈയാണ്.
ഉം. ഉം.
അപ്പോൾ പ്രസിഡന്റ് ഡി സി സി പ്രസിഡന്റുമാരുടെ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല പല സ്ഥലത്തും.
ഉം. ഉം.
എല്ലാം പിന്നെ ഡി സി സി മെമ്പർമാരെ കെ പി സി മെമ്പർമാരുടെ എല്ലാം ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും ഷെഡ്യൂൾ അനുസരിച്ച് കെ പി സി സിയിലെ ഇലക്ഷൻ കഴിഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷമാണ് ഡി സി പ്രസിഡന്റുമാരുടെ ഇലക്ഷൻ നടക്കുന്നത്.
ഉം.
ആ സമയമൊക്കെ ആയപ്പോഴേക്കും ഈ മുരളീധരൻ പയ്യെ രാഷ്ട്രീയത്തിലേക്ക് വന്ന സമയമാണ്.
ഉം.
സത്യത്തിൽ മുരളീധരനും അല്ല, മുരളീധരനെയൊക്കെ വെച്ചുകൊണ്ട് ഈ രമേശ് കാർത്തികേയനൊക്കെ പിന്നെ ഈ ലോബിക്കെതിരായി അല്ലെങ്കിൽ ഈ ടീമിനെതിരായി നിന്നിരുന്ന ആളുകളെല്ലാവരും കൂടെ കൂടിയാണ് ഇതിനകത്ത് ഈ കുത്തിത്തിരിപ്പൊക്കെ ഒരു പരിധിവരെ ഉണ്ടാക്കിയത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഡി സി സികളിലൊക്കെ പിന്നെ യൂത്ത് കോൺഗ്രസും നമ്മുടെ സെറ്റപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പലരെയും അന്ന് ഭാരവാഹികളാക്കാതെ വന്നു, ഡി സി പ്രസിഡന്റുമാരാകേണ്ടിയിരുന്നവരെ പോലും ആക്കാതെ വന്നു.
ഉം.
അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളിലുണ്ട്.
ഉം.
അതിങ്ങനെ നിന്ന് നിൽക്കുന്നതിനിടയ്ക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളും നിൽക്കുന്നതിനിടയ്ക്കാണ് ഈ ലീഡറുടെ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ ലീഡറെ എല്ലാവർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥയായി.
ഉം.
ഹോസ്പിറ്റലായിരുന്നു, പിന്നെ ഇവിടെയായി, പിന്നെ അമേരിക്കൻ ട്രീറ്റ്മെൻറ്റായി. അപ്പോഴത്തേക്കും വേറെ ലോബികൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ എസ് കൃഷ്ണകുമാർ, പുള്ളിയുടെ ചേട്ടൻ പിന്നെ പത്മകുമാർ എന്ന ചീഫ് സെക്രട്ടറി, ഇവരുടെ പത്മ അത് ഗവൺമെൻറ് ചീഫ് മിനിസ്റ്റർ ആയിരുന്നുകൊണ്ട് പത്മകുമാറിനൊക്കെ ആയിരുന്നു ഇതിൻ്റെ വലിയ റോളുണ്ടായിരുന്നത് മുഖ്യമന്ത്രിയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ.
ഉം. ആ ആ ഉം. ഉം. ഉം.
അപ്പം ഇവർ മുഖേന ഒക്കെയാണ് ലീഡർ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു ടീം മുഖേന.
ഉം.
അതിൻ്റെ അകത്ത് അവരുടെ കൂടെയും വേറെ ടീമുകൾ കൂടി.
ഉം.
അപ്പം ഇവിടെ ഓരോ ദിവസം അതങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, ഇവരാവിലെ പോയി, ഇവരെ പോയി, ഇവർ വേറെ ആലോചിക്കുന്നു, മറ്റേതാലോചിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കഥകളെല്ലാം ലീഡറെ അങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
ലീഡർ അമേരിക്കയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരുപാട് തെറ്റിദ്ധാരണകൾ മനസ്സിൽ വെച്ചാണ് ലീഡർ വരുന്നത്.
ഉം.
അത്തരത്തിലുള്ള ചില പെരുമാറ്റങ്ങളും ഉണ്ടായി.
ഉം.
കാർത്തികേയനുമായിട്ടൊക്കെ തിരുവനന്തപുരത്ത് അവിടെ ടൂറിസം വാരാഘോഷത്തിൻ്റെ കാർത്തികേയനോട് എന്നുള്ള എം എൽ എ ആണ്, കാർത്തികേയനായിരുന്നു സ്വാഗതം പറയേണ്ടത്.
ഉം.
അപ്പോൾ കാർത്തികേയൻ്റെ പേര് മാറ്റിയിട്ട് ഇന്നത്തെ അന്നത്തെ ടൂറിസം സെക്രട്ടറി ആയിരിക്കുന്ന ബാലകൃഷ്ണൻ, ബാലകൃഷ്ണ പിള്ളയുടെ ബാലകൃഷ്ണ പിള്ളയുടെ മരുമകൻ, പുള്ളി കയറി സ്വാഗതം പറയുന്നു.
ബാലകൃഷ്ണൻ. ഉം. ഉം. മരുമകൻ. ആ
പിന്നെ കാർത്തികേയൻ ചോദിച്ചാൽ എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ കാർത്തികേയൻ അപ്പോഴേ പ്രതികരിക്കുന്ന സ്വഭാവമാണല്ലോ.
ആ അതെ. ആ
അപ്പോൾ താഴെ നിന്ന് യൂത്ത് കോൺഗ്രസ്സുകാരത് കാണുന്നു.
ആ
ഇപ്പം എന്തോ ഒരു കളി നടന്നെന്ന് തോന്നി. അവർ തന്നെ ഈ ബാലകൃഷ്ണൻ ഇറങ്ങി വന്നു, ബാലകൃഷ്ണനെ കയറി ഷർട്ടെ കയറി പിടിച്ചു.
ഓ ഹോ ഹോ.
അതിനെ തുടർന്ന് കേസെടുക്കുന്നു കാർത്തികേയൻ്റെ പേരിലല്ല.
ആ
അപ്പോൾ കാർത്തികേയൻ അന്ന് മൂകാംബികയ്ക്ക് രാത്രി പോയിരിക്കുക, മൂകാംബിക നിൽക്കുമ്പോഴാണ് കേസെടുക്കുന്ന അറിയുന്നത്.
ആ
അതൊക്കെ അങ്ങോട്ട് വളർന്ന് വളർന്നാണ് ഈ തിരുത്തൽവാദത്തിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
ഉം. ഈ ടൂറിസം പരിപാടിയാണ്.
അത് അത് ഒരു പല പല കാരണങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ടൂറിസം പരിപാടി അങ്ങനെ ഒരു വിഷയമാകുകയല്ലോ.
ഉം. ഉം.
ടൂറിസം പരിപാടി ഒരു വിഷയമായതെന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതുപോലെ അതിന് മുമ്പ് പല പശ്ചാത്തലം ഉള്ളതുകൊണ്ടാണ്.
ഉം. അപ്പൊ അതോടുകൂടി കരുണാകരനായിട്ടുള്ള ഒരു ബന്ധം ഇവർ അവസാനിപ്പിച്ചു.
അല്ല, അങ്ങനെ ഒരു ദിവസം കൊണ്ടല്ല, അതിനെതിരെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണങ്ങളായി, സ്റ്റേറ്റ്മെൻറ്റുകളായി.
ആ ആ
അപ്പം പിന്നെ സ്റ്റേറ്റ്മെൻറ്റുകളായി തമ്മിൽ തെറ്റുന്ന രീതിയിലേക്ക് വന്നു.
ഉം.
അപ്പം അങ്ങനെ തെറ്റുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ എം എം ജേക്കബ് സാർ ഇതിന് മധ്യസ്ഥനായി.
ഉം.
അപ്പം ഈ പ്രശ്നം തീർക്കാനൊക്കെ ശ്രമിച്ചു.
ഉം.
തീർക്കാൻ ശ്രമിച്ചപ്പം തീരരുതെന്ന് ആഗ്രഹമുള്ള വേറെ വിങ്ങുകളുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ ആരും പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉം. ആ ഓക്കെ.
ആ അവരെല്ലാവരും കൂടെ അത് മൂപ്പിച്ചു.
ഉം. അതങ്ങനെയായി.
അതങ്ങനെ അങ്ങ് വളർന്ന് ആവശ്യമില്ലാത്ത രീതിയിലേക്ക് അത് വളർന്ന് വലിയ പ്രശ്നങ്ങളായി, വലിയ പ്രകടനങ്ങളായി.
ഉം. ഉം. പക്ഷേ പൊതുവെ പുറമേ ഒക്കെ ആ കാലഘട്ടത്തിൽ കേട്ടത് മുരളീധരൻ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ.
അല്ല, അത് എന്നാന്ന് ചോദിച്ചാലേ ഇതിൻ്റെ അകത്തുള്ള വേറൊരു ഒരു എപ്പോഴും വരുമല്ലോ പൊളിറ്റിക്സിലൊക്കെ, പിന്നെ പവർ ഗ്രൂപ്പുകൾ ഉണ്ടാ വന്നു കഴിയുമ്പോഴത്തേക്കും പാർട്ടിക്കകത്ത് ഇവർ വലിയ പവർ സെൻറ്റേഴ്സായിട്ട് നിൽക്കുകയാണല്ലോ.
ഉം. ഉം. ഉം.
കാർത്തികേയൻ, രമേശ്, ഇവരുടെ കയ്യിലാണ് youth student, K S U, പിന്നെ യൂത്ത് കോൺഗ്രസ് പാർട്ടി എല്ലാം ഇവരുമാണ് ലീഡറുടെ ഏറ്റവും വിശ്വസ്തരെന്നുള്ള നിലയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിന് അസൂയുള്ള പലരും ഉണ്ട്.
ഉം.
അപ്പോൾ ഇവർ മുരളീധരൻ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവർ മുരളീധരനെ മുഖേന അങ്ങോട്ട് ഇതിനകത്ത് അങ്ങനെ ഉണ്ടാവുമല്ലോ എപ്പോഴും.
ഉം. അതെ.
അപ്പോൾ മുരളീധരനെ ഫ്രണ്ട് നിർത്തിക്കൊണ്ട് ലീഡറെ അടുത്ത് ഇവർക്ക് നേരിട്ട് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് മുരളീധരനെ കൊണ്ടൊക്കെ പറയിപ്പിച്ചൊക്കെ ഇവർ പിന്നെ ഇതിനകത്തൊരു അഭിപ്രായ വ്യത്യാസം വന്നു.
ഉം.
അപ്പം മുരളീധരൻ രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ടും അങ്ങനെയല്ല. അപ്പോൾ അവരെ അഭിപ്രായ വ്യത്യാസം വന്ന് ഇവരൊക്കെ ഒറ്റ ഈ കൊതിയും നുണയും പറയുന്ന ആളുകളുണ്ടല്ലോ എപ്പോഴും.
ഉം.
അവർ പോയി ഇങ്ങനെ ലീഡറോട് ഓരോന്നോരോന്നൊക്കെ പറഞ്ഞ് കേൾപ്പിക്കും.
ഉം.
അപ്പോൾ ലീഡർ അതനുസരിച്ച് ഒരു മുഖം കറക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ഇവർക്ക് സഹിക്കത്തില്ല.
ഉം.
കാർത്തികേയൻ രമേശനൊന്നും അത് സഹിക്കത്തില്ല, ലീഡറുടെ മുഖം കറുത്ത് സംസാരിക്കുന്നതൊക്കെ.
ഉം.
അപ്പം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിങ്ങനെ വളർന്നാണ് ഈ പരുവത്തിലായിട്ടുള്ളത്.
വളർന്നു.
അന്നത്തെ നമ്മുടെ പല നേതാ, ഞാൻ ആരുടെയും പേരൊക്കെ പറഞ്ഞിട്ടില്ല, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള ആളുകളാണ് മുഴുവൻ.
<laughs> ഉം.
അവരുടെയൊക്കെ പല പിന്നെ കുത്തിത്തിരിപ്പുകൾ അതിൻ്റെ അകത്തുണ്ട്
ഇന്നിപ്പോ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും സീനിയർ ഏഹ്, ശ്രീ വയലാർ രവിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ വയലാർ രവി ഒരു കാലഘട്ടത്തിൽ എ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു. പിന്നീട് ഐ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ വരികയാണ്. ഈ ദിവസങ്ങളൊക്കെ സത്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഭയങ്കര സംഘർഷഭരിതമായിട്ടുള്ള ദിവസങ്ങളായിട്ടാണ് കണ്ടത്. അവസാനം എ കെ ആന്റണി പരാജയപ്പെടുന്നു, ആ, ആ, വയലാർ രവി വിജയിക്കുന്നു. ഈ സമയത്തൊക്കെ ശ്രീ വാഴക്കൻ ഈ മേഖലയിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതുകൊണ്ടാണ് ഇതിൻ്റെ ഇതിൻ്റെ മേഖല ഇതിൻ്റെ കോട്ടയം ജില്ലയിലെ നമ്മളൊരു ഭാഗത്തെ നയിച്ചുകൊണ്ടിരുന്നത് നമ്മളൊക്കെയാണ്.
ആ ആ
എം എം ജേക്കബ് സാറ് ഉണ്ടായിരുന്നു, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു.
ആ
പിന്നെ രമേശ് ചെന്നിത്തല എം പി ആയിരുന്നു.
ഉം.
എങ്കിലും അവരൊന്നും മുഖ്യ അവരെ ഫ്രണ്ടിലോട്ട് നിന്ന് ഫൈറ്റിന് വരികയല്ല, ഫ്രണ്ടിൽ നിന്ന് ഫൈറ്ററായിട്ട് നിന്ന് ഞാൻ തന്നെയാണ് കോട്ടയം ജില്ലയിലെ കോൺഗ്രസിൻ്റെ അന്നത്തെ ഇലക്ഷനിലൊക്കെ.
ആ ആ
അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലാർ രവി എ കെ ആന്റണിയായിട്ട് അകന്നുപോയി അതിന് മുമ്പേ പല കാലം കണ്ടു.
ഉം.
വയലാർജിയുടെ തന്നെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, മേഴ്സി ചേച്ചി, പണ്ട് മേഴ്സി ചേച്ചി അതിനകത്തൊരു റോൾ എടുത്തിട്ടുണ്ട്.
ആണല്ലേ?
ആ മേഴ്സി ചേച്ചി റോൾ എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മേഴ്സി ചേച്ചി വെറും ഒരു ഭാര്യ മാത്രമല്ലല്ലോ, വളരെ പൊളിറ്റീഷ്യൻ കൂടെയാണ്.
അതെ,
വയലാർജിയെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ വലിയ റോളുള്ള ഒരാളാണ്.
വലിയ റോള് വെച്ചു. ഉം.
മാത്രമല്ല ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളും വീട്ടിലെല്ലാവരെയും ക്ഷണിക്കുകയും എല്ലാവരുടെയും ഒരു അമ്മയാകുകയും ചേച്ചിയാകുകയും ഒക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു വലിയ സ്വാധീനമുള്ള ഒരാളാണ് വയലാർജി, അല്ല മേഴ്സി ചേച്ചി.
ഓ, ആണല്ലേ? മനസ്സി ആ
അപ്പം മേഴ്സി ചേച്ചിക്ക് വലിയ സ്വാധീനം വയലാർജിയിലുണ്ടായിരുന്നു.
ഉം.